നമസ്കാരം, Karma News ലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പൂർത്തിയാക്കി മുന്നണികൾ. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് എൽ ഡി എഫും സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കി യു ഡി എഫും രംഗത്തെത്തിക്കഴിഞ്ഞു. ഇനി കാത്തിരിക്കുന്നത് ബി ജെ പി സ്ഥാനാർത്ഥികളെയാണ്. പ്രാഥമിക പട്ടിക പൂർത്തിയാക്കിയെങ്കിലും എതിരാളികളെ മലർത്തിയടിക്കാൻ കെൽപ്പുള്ളവരെ ഇറക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ഇതിനായി കേന്ദ്ര ബി ജെ പി നേതാക്കളുമായി ചർച്ച ചെയ്താകും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. തിരുവനന്തപുരം പിടിക്കാൻ കുമ്മനം രാജശേഖരൻ തന്നെയാണെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. അതേസമയം സംസ്ഥാനത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടിക തയ്യാറാക്കി നേതാക്കൾ ദില്ലിയിലേക്ക് പോകുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച അന്തിമ ചർച്ചകൾ ഇനി ദില്ലിയിലാകും നടത്തുക. കെ പി സി സി ആസ്ഥാനത്ത് മുല്ലപ്പള്ളി രാമചന്ദ്രനും ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഒരുമിച്ചിരുന്ന് നടത്തിയ ചർച്ചയിലാണ് സാധ്യതാ പട്ടിക സംബന്ധിച്ച് ഏകദേശ ധാരണയായത്. എറണാകുളം, പത്തനംതിട്ട സീറ്റുകളിൽ സിറ്റിംഗ് എം പിമാരുടെ പേരുകൾക്കൊപ്പം മറ്റു പേരുകൾ കൂടി നിർദ്ദേശിച്ചതാണ് സാധ്യതാ പട്ടികയിലെ പ്രധാന മാറ്റം. എറണാകുളത്ത് കെ വി തോമസിനൊപ്പം എം എൽ എ ഹൈബി ഈഡന്റെയും പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിക്കൊപ്പം പി ജെ കുര്യന്റെയും പേരുകൾ പരിഗണിക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടി മത്സരിക്കാൻ തയ്യാറായാൽ പത്തനംതിട്ടയോ ഇടുക്കിയോ നൽകാനും നീക്കമുണ്ട്. മത്സരത്തിനില്ലെന്ന നിലപാടെടുത്ത കെ സി വേണുഗോപാലും മുല്ലപ്പള്ളി രാമചന്ദ്രനും മത്സരിക്കുമോ എന്നതിൽ അന്തിമ തീരുമാനം ഹൈക്കമാൻഡ് എടുക്കും. സംഘടനാ ചുമതല ഉള്ളതിനാൽ മത്സരിക്കാൻ താൽപര്യമില്ലെന്ന് കെ സി വേണുഗോപാൽ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ആലപ്പുഴയിൽ ശക്തമായ മത്സരം നടക്കുമെന്നതിനാൽ കെ സി വേണുഗോപാൽ തന്നെ രംഗത്തിറങ്ങണമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. കെ സി വേണുഗോപാൽ ഇല്ലെങ്കിൽ വി എം സുധീരനെ പരിഗണിച്ചേക്കും. മത്സരത്തിനില്ലെന്ന നിലപാടിൽ മുല്ലപ്പള്ളി തുടരുന്നുണ്ടെങ്കിലും ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചാൽ അദ്ദേഹവും രംഗത്തിറങ്ങും. മുല്ലപ്പള്ളി ഇല്ലെങ്കിൽ T Siddique, A P Abdullakutty എന്നിവരുടെ പേരുകളാണ് പരിഗണനയിലുള്ളത്. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിനെ പരിഗണിക്കുമ്പോൾ ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ, ടി എൻ പ്രതാപൻ എന്നിവരുടെ പേരുകളാണ് സാധ്യതാ പട്ടികയിലുള്ളത്. തൃശൂരിൽ V M Sudheeran, T N Prathapan എന്നിവരെ പരിഗണിക്കുന്നുണ്ട്. Palakkad D C C president V K ശ്രീകണ്ഠനൊപ്പം Palakkad M L A Shafi പറമ്പിലും പട്ടികയിലുണ്ട്. ആലത്തൂരിൽ രമ്യ ഹരിദാസ്, കെ എ തുളസി, സുനിൽ ലാലൂർ എന്നിവരുടെ പേരുകളാണ് ഉൾപ്പെടുത്തിയത്. കാസർഗോഡ് സുബ്ബയ്യ റായി, എ പി അബ്ദുള്ളക്കുട്ടി എന്നിവർക്കാണ് സാധ്യത. ഇടുക്കിയിൽ ഉമ്മൻചാണ്ടിയെ കൂടാതെ ഡീൻ കുര്യാക്കോസ്, ജോസഫ് വാഴയ്ക്കൻ എന്നിവർ പട്ടികയിലുണ്ട്. കണ്ണൂരിൽ കെ സുധാകരന്റെ പേരാണ് പരിഗണിക്കുന്നത്. വയനാട് സീറ്റിലേക്ക് ഷാനിമോൾ ഉസ്മാനൊപ്പം ടി സിദ്ദിഖിനെയും പാർട്ടി പരിഗണിക്കുന്നു. വനിതാ സ്ഥാനാർത്ഥികളായി ഷാനിമോൾ ഉസ്മാനും രമ്യ ഹരിദാസും കെ എ തുളസിയുമാണ് ഇപ്പോൾ പട്ടികയിലുള്ളത്. ഇപ്പോൾ തയ്യാറാക്കിയ സാധ്യതാ പട്ടികയുമായി നേതാക്കൾ നാളെ ദില്ലിക്ക് പോകും. തിങ്കളാഴ്ചത്തെ സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് ശേഷം തിരഞ്ഞെടുപ്പ് കമ്മിറ്റിക്ക് പട്ടിക കൈമാറും. പതിനഞ്ചാം തീയതിയോടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സൂചന. പട്ടികയിൽ യുവാക്കളും വനിതയും വേണമെന്നും ഹൈക്കമാൻഡ് നിർദ്ദേശിക്കുന്ന പക്ഷം അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥയെ അറിയാൻ ഹൈക്കമാൻഡ് സ്വന്തം നിലയിൽ നടത്തിയ സർവേയുടെ ഫലവും അന്തിമ പട്ടികയെ സ്വാധീനിച്ചേക്കും. അതേസമയം പതിനാറ് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് സി പി എം തിരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങി. പൊന്നാനിയിൽ P V Anvar M L എയും ഇടുക്കിയിൽ ജോയ്സ് ജോർജും ഇടത് സ്വതന്ത്രരായി മത്സരിക്കും. ബാക്കി പതിനാല് സീറ്റുകളിലും പാർട്ടി ചിഹ്നത്തിൽ തന്നെ സ്ഥാനാർത്ഥികൾ മത്സരിക്കും. നാല് എം എൽ എമാരും രണ്ട് ജില്ലാ സെക്രട്ടറിമാരെയും പാർട്ടി ഇക്കുറി മത്സരിപ്പിക്കുന്നുണ്ട്. എ കെ ജി സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. Kasaragod K P Satheesh Chandran, Kannur P K Sreemathi, Vadakara P Jayarajan, Kozhikode A Pradeep Kumar, Malappuram V P Sanu, Alathur P K Biju, Palakkad M B Rajesh, Chalakudy Innocent, Ernakulam P Rajeev, Kottayam V N Vasavan, Alappuzha advocate M M Arif, Pathanamthitta Veena George, Kollam K N Balagopal, Attingal doctor A Sampath എന്നിവരാണ്. പി കരുണാകരൻ ഒഴികെ സി പി എമ്മിന്റെ എം പിമാരെല്ലാം മത്സരരംഗത്തുണ്ട്. Nedumangad M L A C Divakaran, അടൂരിൽ M L A Chittayam ഗോപകുമാറും അടക്കം രണ്ട് എം എൽ എമാരെ ഉൾപ്പെടുത്തിയാണ് സി പി ഐ സ്ഥാനാർത്ഥി പട്ടിക. മറ്റ് ഘടകകക്ഷികൾക്കൊന്നും ഇത്തവണ സീറ്റില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എം എൽ എമാരെ മത്സരിപ്പിക്കുന്നത് ആദ്യമായല്ലെന്ന് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. മുൻകാലങ്ങളിലും എം എൽ എമാർ മത്സരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എം എൽ എ ആയ എം എ ബേബിയും മത്സരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ യു ഡി എഫ് നാല് എം എൽ എമാരെ മത്സരിപ്പിച്ചിട്ടുണ്ടെന്നും കോടിയേരി ചൂണ്ടിക്കാട്ടി. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വിജയം വളരെ പ്രധാനമാണെന്ന് കോടിയേരി പറഞ്ഞു. ഇടതുപക്ഷത്തിന്റെ അംഗബലം പാർലമെന്റിൽ വർദ്ധിക്കണം. ദേശീയ രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ള ഇടതുപക്ഷത്തിന്റെ ശക്തി കൂട്ടണം. ദില്ലിയിൽ ഒരു മതേതര സർക്കാർ വരണം. അതിന് ഇടതുപക്ഷത്തിന്റെ പരമാവധി സീറ്റുകൾ ലഭിക്കണം. യു ഡി എഫിന് ഒറ്റ സീറ്റ് മാത്രം ലഭിച്ച രണ്ടായിരത്തി നാലിൽ ദില്ലിയിൽ ബി ജെ പിയെ തള്ളി ഒരു മതേതര സർക്കാരിനെ കൊണ്ടുവരാൻ സാധിച്ചത് ഇടതുപക്ഷത്തിന് ശക്തമായ സാന്നിധ്യം പാർലമെന്റിൽ ഉണ്ടായിരുന്നതുകൊണ്ടായിരുന്നുവെന്നും കോടിയേരി ചൂണ്ടിക്കാട്ടി. മുതിർന്ന നേതാക്കളെയും ജനപ്രതിനിധികളെയും മാത്രം സ്ഥാനാർത്ഥികളാക്കി കടുത്ത രാഷ്ട്രീയ പോരാട്ടം തന്നെ കാഴ്ചവെക്കാനാണ് ഇടതുമുന്നണി തീരുമാനം. ശബരിമല വിഷയത്തിൽ നഷ്ടപ്പെടാനിടയുള്ള വോട്ടുകൾ കൂടി സ്ഥാനാർത്ഥി മികവ് കൊണ്ട് മറികടക്കാൻ ബോധപൂർവ ശ്രമം സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രകടമാണ്. ഏറ്റവും ഒടുവിൽ നടന്ന കാസർകോട്ടെ ഇരട്ടക്കൊലപാതകമടക്കം പാർട്ടിക്കെതിരായ പ്രചാരണങ്ങളെ പാർട്ടി സംവിധാനത്തെ തന്നെ രംഗത്തിറക്കിയാകും സി പി എം ചെറുക്കുക. ഇനി അറിയേണ്ടതും കാത്തിരിക്കുന്നതും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയാണ്. ഇതുകൂടി എത്തുന്നതോടെ തിരഞ്ഞെടുപ്പ് കളം ചൂടാകും. തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരൻ തന്നെയാണ് സ്ഥാനാർത്ഥിയെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. News desk Karma News.